നമസ്കാരം. തിരുവനന്തപുരം medical college ആശുപത്രിയിൽ KHRWSന്റെ നിയന്ത്രണത്തിലുള്ള കാർഡിയോളജി കാത്ത് ലാബ് അടച്ചുപൂട്ടിയതിലെ വിവാദം തുടരുന്നു. KHRWSന്റെ കാത്ത് ലാബ് പൂട്ടിയതോടെ പകരമായി HDSന്റെ കാത്ത് ലാബിന് പുറമെ ന്യൂറോളജി, റേഡിയോളജി വിഭാഗങ്ങളിലെ കാത്ത് ലാബിൽ വേണ്ട സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന വാദം ആശുപത്രി അധികൃതർ ഉയർത്തിയെങ്കിലും അത് വിവാദത്തിലാണ്. ന്യൂറോളജി, റേഡിയോളജി എന്നിവിടങ്ങളിലെ കാത്ത് ലാബുകൾ ഹൃദയ ചികിത്സയ്ക്ക് പ്രായോഗികമല്ലെന്ന ആരോപണവും സജീവമാണ്. KHRWSന്റെ നിയന്ത്രണത്തിലുള്ള ലാബിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന മെഷീനുകളുടെ കാലപ്പഴക്കം അധികൃതർക്ക് അറിയാമായിരുന്നിട്ടും യഥാക്രമം പുതിയവ സ്ഥാപിച്ചില്ലെന്നാണ് വസ്തുത. 10 വർഷമാണ് മെഷീനുകളുടെ കാലാവധി. എന്നാൽ 4 വർഷത്തോളമാണ് ഈ മെഷീനുകൾ അധികമായി ഉപയോഗിച്ചിരിക്കുന്നത്. 2009-ൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിലാണ് മെഷീനുകൾ സ്ഥാപിച്ചത്. എന്തുകൊണ്ടാണ് 4 കൊല്ലം കൂടി ഈ കാത്ത് ലാബ് ഉപയോഗിച്ചതെന്ന് ആർക്കും അറിയില്ല. അടച്ചുപൂട്ടുന്നതിന് മുമ്പായി നടത്തിയിട്ടുള്ള ചികിത്സകൾ ശരിയായ രീതിയിലാണോ നടത്തിയിട്ടുള്ളതെന്ന സംശയത്തിനും വഴിയൊരുക്കിയിരിക്കുകയാണ്. KHRWS കാത്ത് ലാബിന്റെ പുനർസംവിധാനം വൈകിപ്പിച്ചത് സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയാണോ എന്ന സംശയവും ആരോപണത്തിലുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി അടിയന്തരമായി പുതിയ മെഷീനുകൾ സ്ഥാപിച്ച് KHRWS cath lab സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് GS Sreekumar മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 10-നാണ് മെഷീനുകളുടെ കാലപ്പഴക്കം ചൂണ്ടിക്കാട്ടി KHRWSന്റെ കാർഡിയോളജി കാത്ത് ലാബ് അടച്ചുപൂട്ടിയത്. ന്യൂറോളജി വിഭാഗത്തിൽ തലച്ചോറിലെ രക്തക്കുഴൽ സംബന്ധമായ പരിശോധനയും രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനു വേണ്ട നടപടികളാണ് നടക്കുന്നത്. റേഡിയോളജി വിഭാഗത്തിൽ ഹൃദയം, തലച്ചോറ് ഒഴികെയുള്ള അവയവങ്ങളുടെ രക്തക്കുഴലുകളുടെ ചികിത്സയാണ് ഉള്ളത്. ഇവയിൽ ഹൃദയ സംബന്ധമായ ചികിത്സ എങ്ങനെ നടത്തുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ലാബുകളിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഇത് സംബന്ധിച്ച സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. 25 ലക്ഷത്തോളം രൂപയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായിട്ടുള്ള ചെലവ് വരുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിൽ മാറ്റം വരുത്തിയാൽ നിലവിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാനും കഴിയില്ല. ഇതിനു പുറമെ ന്യൂറോളജി, റേഡിയോളജി ചികിത്സകളും തടസ്സപ്പെടും. KHRWSന്റെ കാർഡിയോളജി കാത്ത് ലാബ് അടച്ചുപൂട്ടിയതിലുള്ള പകരം സംവിധാനത്തിൽ തെറ്റായ വിവരമാണ് അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് ജീവനക്കാരും പറയുന്നത്. അങ്ങനെ ആകെ പ്രതിസന്ധിയിലാണ് കാത്ത് ലാബ് ചികിത്സ കടന്നുപോകുന്നത്. ഇപ്പോൾ HDSന്റെ കാത്ത് ലാബ് മാത്രമാണ് പ്രായോഗികമായിട്ടുള്ളത്. ഇവിടെ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചികിത്സയ്ക്കായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അനവധി പേരാണ്. ചികിത്സയ്ക്കായി മാസങ്ങൾ കാത്തിരിക്കേണ്ട സ്ഥിതിയാണ് രജിസ്റ്റർ ചെയ്ത രോഗികൾ ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യത്തിൽ KHRWSലെ രോഗികൾ ഇവിടേക്ക് മാറ്റുമ്പോൾ പ്രതിസന്ധി രൂക്ഷമാകുകയും ചെയ്യും.